الله الرحمن الرحيم.
പറയുമായിരുന്നു, ഗിബ്തു അൻ അവ്വലി ഖിതാലിൻ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലിനോടുകൂടെ ആദ്യത്തെ ഒരു യുദ്ധത്തിൽ കൂടാൻ എന്നെ കൊണ്ടായിട്ടില്ലായിരുന്നു. ലഇൻ അഷ്ഹദനി അല്ലാഹു മഅൻ നബി, അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കൊരവസരം അല്ലാഹു നൽകുകയാണെങ്കിൽ ലയറയന്നല്ലാഹു മാ അജിദു, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അല്ലാഹുവിന് കാണാൻ കഴിയും. ഒരവസരം വരട്ടെ, ഞാനും ത്യാഗം ചെയ്യും എന്റെ കൂട്ടുകാരെ ത്യാഗം ചെയ്ത പോലെ. അനസ് ബിൻ നദ്ർ എന്നവർ ബദരിയല്ല, ഉഹദിയാണ്. ബദറിൽ കൂടാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് ഉഹദ് യുദ്ധം നടക്കുന്നത്. പരിശുദ്ധ മദീനയുടെ ഏതാനും കാൽപ്പടികൾക്കപ്പുറം മദീനയിലെ പള്ളിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരമാണ് ഉഹദിലേക്ക്. ഉഹദ് യുദ്ധം നടക്കുമ്പോ അനസ് ഇബ്നു നദ്ർ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഹബീബിന് വേണ്ടി സംരക്ഷണം കൊടുക്കുകയാണ്. സ്വഹാബിമാർ പിന്തിരിഞ്ഞോടിയൊരു നേരമുണ്ട്. ശത്രുക്കൾ ഇരച്ചു കയറി വന്നപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഹബീബിനെ ഇട്ടേ ചോടിയപ്പോഴാണ് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ എളാപ്പ അനസ് ഇബ്നു നദ്ർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നി അഅ്തദിറു ഇലൈക മിമ്മാ സനഅ ഹൗലാ. പടച്ചവനെ, ഈ ആളുകളൊക്കെ ഓടുന്നു റബ്ബേ, എന്നോട് പിണങ്ങല്ലേ പടച്ചവനെ, എന്നോട് പിണങ്ങല്ലേ, ഞാനതിന് ഉത്തരവാദിയല്ല, ഞാൻ ഓടില്ല റബ്ബേ, ഞാൻ ഓടില്ല. വഅബ്റഉ ഇലൈക മിമ്മാ ജാഅ ബിഹിൽ മുശ്രികൂൻ. അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ നാട്ടുകാരാണ് ഈ അവിശ്വാസികൾ, അവരാണ് യുദ്ധം ചെയ്യാൻ വന്നത്. എന്റെ നാട്ടുകാരും ഞാൻ അറിയുന്ന കുടുംബങ്ങളുമാണ് റബ്ബേ ശിർക്കിന്റെ പക്ഷത്തുള്ളത്. പടച്ചവനെ, ഞാൻ അവരോടൊപ്പമല്ല, ഞാൻ ഇസ്ലാമിന്റെ കൂടെയാണെന്ന് പറഞ്ഞ് മഹാനായ അനസ് ഇബ്നു നദ്ർ എന്നവർ വാളും ചുഴറ്റി യുദ്ധക്കളത്തിലേക്ക് ഓടുകയാണ്. ചില ആളുകളൊക്കെ യുദ്ധക്കളത്തിന് ചിതറിയോടുമ്പോഴാണ് ഹബീബിനെ സംരക്ഷിക്കാൻ വേണ്ടി നബി തങ്ങളുടെ മുമ്പിലേക്ക് ഓടി വരുന്ന അനസ് ഇബ്നു നദ്ർ റളിയല്ലാഹു അൻഹു മഹാനായ സഅദ് ഇബ്നു മുആദ് എന്നവരെ കണ്ടുമുട്ടുന്നത്. സഅദ് ഇബ്നു മുആദ് എന്നവർ മറ്റൊരു ഭാഗത്തേക്ക് ഓടുമ്പോഴാണ്, ഐനയാ സഅദു, സഅദേ എങ്ങോട്ടാണ് ഓടുന്നത്, എങ്ങോട്ടാണ് സഅദേ ഇന്ന് ഓടുന്നത്, എവിടേക്കാണ് ഓടി രക്ഷപ്പെടാൻ പോകുന്നത്, മുമ്പോട്ടല്ലേ വരേണ്ടത് സഅദേ. ഇന്നി അജിദു റീഹൽ മിൻ സൗബി ഉഹദ്, ഉഹദിന്റെ മലയുടെ ഭാഗത്ത് നിന്ന് സ്വർഗത്തിന്റെ വാസന ഞാൻ അനുഭവിക്കുന്നുണ്ട് സഅദേ, ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്, വരുന്നോ? ഞാൻ അങ്ങോട്ട് പോകുന്നു, സ്വർഗത്തിന്റെ വാസന വരുന്നുണ്ട്, ഉഹദിന്റെ ഭാഗത്ത് നിന്ന് സ്വർഗം മണക്കുന്നുണ്ട് ഞാനെന്ന് അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി ഓടുകയായിരുന്നു അനസ് ഇബ്നു നദ്ർ റളിയല്ലാഹു അൻഹു. സ്വഹാബിമാർ ഛിന്ന ഭിന്നമായി ഓടിയപ്പോ സ്വർഗമതാ വാസനിക്കുന്നു. ഇന്നി ലഅജിദു റീഹൽ ജന്നതി മിൻ സൗബി ഉഹദ്, ഉഹദിന്റെ ഭാഗത്ത് നിന്ന് സ്വർഗത്തിന്റെ മണം വരുന്നുണ്ട്, സ്വർഗം ഞാൻ വാസനിക്കുന്നുണ്ട്. ധീരമായി പോരാടി പോരാടി 70-ലേറെ 80ഓളം മുറികളാണ് ശരീരത്തിലുണ്ടായിരുന്നത്. മുഖം പോലും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം, ആളെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഉഹദിൽ ഷഹീദായി കിടക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട സഹോദരിയാണ് വന്നിട്ട് പറയുന്നത്, ഒരു വിരലിന്റെ നഖം കണ്ടപ്പോഴാ പറഞ്ഞത്, ഇതെന്റെ സഹോദരൻ അനസ് ഇബ്നു നളറാണ്. വിരല് കണ്ടിട്ടാണ് സഹോദരി അറിഞ്ഞത്. മറ്റാർക്കും അറിയാൻ കഴിയാത്ത വിധം ശരീരമാസകലം മുറിവുകളാൽ അള്ളാഹുവിന് വേണ്ടി മുറിവുകൾ ഏറ്റുവാങ്ങി കിടന്ന ഷഹീദാണ്. അള്ളാഹുവിനോടൊരു വാക്ക് പറഞ്ഞു, റബ്ബേ എനിക്കൊരവസരം നൽകുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരും റബ്ബേ എത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നെന്ന്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ബദറിൽ കൂടാൻ കഴിയാതെ വന്നപ്പോ ഉഹദ് എന്നൊരവസരം കിട്ടിയപ്പോ തന്റെ വാക്ക് പാലിച്ചവരെ സംബന്ധിച്ചാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്തുൽ അഹ്സാബിലെ 23-ാമത്തെ ആയത്ത് ഓതുമ്പോൾ ഞങ്ങൾ ഓർക്കാറുണ്ട്, ഇതെന്റെ എളാപ്പയെ കുറിച്ച് അല്ലാഹു പറഞ്ഞതായിരിക്കണം. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖളാ നഹ്ബഹ വമിൻഹും മൻ യന്തളിറു വമാ ബദ്ദലൂ തബ്ദീലാ. സത്യവിശ്വാസികളിൽ ചില ആളുകളുണ്ട്, സ്വദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, അല്ലാഹുവിനോട് എന്താണോ അവർ വാക്ക് പറഞ്ഞത് ആ വാക്ക് പാലിച്ച ആളുകളുണ്ട്, ആ വാക്ക് പാലിച്ചവരുണ്ട് മുഅ്മിനീങ്ങളിൽ. ഫമിൻഹും മൻ ഖളാ നഹ്ബഹു, ചിലരുടെ ഊഴം കഴിഞ്ഞുപോയി, അവർ അല്ലാഹുവിന് വേണ്ടി ത്യാഗം ചെയ്തു കഴിഞ്ഞു, ആഖിറത്തിലേക്ക് പോയവരുണ്ട്. വമിൻഹും മൻ യന്തളിർ, എന്നാൽ ഷഹാദത്തിന് അവസരമുണ്ടോ എന്ന് കാത്തിരിക്കുന്നവർ അവരിലുണ്ട്. വമാ ബദ്ദലൂ തബ്ദീലാ. അവരുടെ മനസ്സിന്റെ തീരുമാനങ്ങളിൽ ഒട്ടും മാറ്റമുണ്ടായിട്ടില്ല. അവർ ഉറച്ചിരിക്കുകയാണ്, ഉറച്ചിരിക്കുകയാണ്. എന്റെ മുഅ്മിനീങ്ങളോട്, ചെറുപ്പക്കാരോട്, ചെറുപ്പക്കാരികളോട്, പൈശാചികതയുടെ അതിപ്രസരത്തിന്റെ കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നതെന്ന് ഓർക്കണം. അന്ന് അമേരിക്കയിലെന്ന് പറയുന്നവർ അത് യൂറോപ്പിലാണെന്ന് പറഞ്ഞത്, ആ പറഞ്ഞിരുന്ന കാലം കഴിഞ്ഞു. അവിടെ എന്ത് നടക്കുന്നുവോ തത്സമയം ഇവിടെ കാണുകയും ആ സംസ്കാരം അതേ നേരത്തെ കേരളീയ മണ്ണിലേക്ക്, ഭാരതത്തിലേക്ക്, മുസൽമാന്റെ വീടിനുള്ളിലേക്ക്, തന്റെ കൈപ്പടത്തിൽ മൊബൈലിനുള്ളിലൂടെ എന്താണോ ലോകത്തിന്റെ ട്രെൻഡ് അത് ആ നേരം ആ സെക്കൻഡിൽ നമ്മുടെ മനസ്സുകളിലേക്ക്, നമ്മുടെ കൺമുമ്പിൽ വന്നെത്തുന്ന കാലമാണിത്. വമാ ബദ്ദലൂ തബ്ദീലാ. 10ാം ക്ലാസ് മദ്രസ പഠിക്കുന്ന കാലം വരെ നല്ല കുട്ടിയായിരുന്നവൻ +2 വരെ പോകുമ്പോൾ കുഴപ്പമില്ലാതിരുന്ന മോൻ കോളേജിലെത്തി കഴിഞ്ഞപ്പോഴേക്കും കള്ളുകൂടി തുടങ്ങിയെന്ന് കേൾക്കുമ്പോ, മയക്കുമരുന്ന് അടിമയാണെന്ന് കേൾക്കുമ്പോ, നമ്മുടെ ഗേൾസിന് ബോയ് ഫ്രണ്ടുകളുണ്ടെന്ന് കേൾക്കുമ്പോ, റബ്ബേ എത്ര പഠിച്ച മക്കളാണിവരെ. 12ാം ക്ലാസ് വരെ നാട്ടിൽ പഠിച്ചപ്പോഴില്ലാത്ത ശീലം ഒരു 2 കൊല്ലം വീട്ടിൽ നിന്ന് മാറി ദൂരെ എവിടെയോ ഹോസ്റ്റലിൽ താമസിക്കുമ്പോഴേക്കും എങ്ങനെയാണ് നമ്മുടെ സംസ്കാരം മാറിപ്പോയത്? എങ്ങനെയാണ് പിശാച് നമ്മളെ തട്ടിയെടുത്തത്? വമാ ബദ്ദലൂ തബ്ദീലാ. സത്യവിശ്വാസികൾ ഒരിക്കലും മാറുന്നവരല്ല, അവരുറച്ചു നിൽക്കുന്നവരാണ്. ചോര ചിന്തേണ്ട അവസരം അല്ലാഹു നമുക്ക് തന്നില്ല. എന്നാൽ നമ്മുടെ സംസ്കാരം അല്ലാഹുവിന് വേണ്ടി പിടിച്ചു നിർത്തേണ്ട നേരം അല്ലേ? നമ്മൾ പൈശാചികതയെ വാരിപ്പുണരാതെ നല്ല അല്ലാഹു ഉദ്ദേശിക്കുന്ന മുത്ത് ഹബീബ് നമുക്ക് കാണിച്ചു തന്ന സത്യസന്ധമായ വഴിയിലൂടെ ജീവിക്കാനെങ്കിലും അത്രക്കെങ്കിലും നമ്മളെ കൊണ്ടാവണ്ടയോ എന്ന് ചിന്തിപ്പിക്കുകയാണ്. ഇന്നീ ലാജിദു റീഹൽ ജന്നതി മിൻ സൗബി ഉഹദ്. ഉഹദിന്റെ ഭാഗത്ത് നിന്ന് സ്വർഗത്തിന്റെ വാസന വരുന്നു സഅദേ. എങ്ങോട്ടാ സഅദേ? ഇലാ ഐന യാ സഅദ്. എങ്ങോട്ടാണ് സഅദ് ഇബ്നു മുആദേ ഓടുന്നത്? സ്വർഗമിതാ അവിടെയാണ്. ഹബീബ് നിൽക്കുന്നത് കണ്ടോ? സ്വർഗത്തിന്റെ വാതിൽ അവിടെയാണ്. സ്വർഗത്തിന്റെ വാസന ഞാൻ അറിയുന്നു, ഞാൻ ഓടുകയാണ് സ്വർഗത്തിലേക്കെന്ന് പോയി ഓടിച്ചെന്ന് 80 മുറിവുകളായി അള്ളാഹുവിന് വേണ്ടി ഷഹാദത്ത് വരിച്ച അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുമ്പോൾ മുഅ്മിനെ, നമ്മുടെ ശരീരത്തിന്റെ ചില ആഗ്രഹങ്ങളെ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കാൻ, റബ്ബിന് വേണ്ടി നമ്മളെ സമർപ്പിക്കാൻ നമ്മളെ കൊണ്ടാവുന്നുണ്ടോ? 8ഓ 9ഓ ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ നിൽക്കുന്നു. കൂട്ടത്തിലുണ്ട് മഹാനായ ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്ന കരാറുകളുണ്ട് നമ്മുടെ നിസ്കാരത്തിൽ, നമ്മുടെ ഫാത്തിഹയിൽ, നമ്മുടെ റുകൂഇൽ, നമ്മുടെ സുജൂദിൽ, നമ്മുടെ അത്തഹിയ്യാത്തിൽ, നമ്മുടെ ഖുനൂത്തിൽ, നമ്മുടെ വജ്ഹത്ത് ഓതുമ്പോഴേ നമ്മൾ എന്തെല്ലാമാണ് റബ്ബിനോട് പറയുന്നത്? അതൊക്കെ പാലിക്കുന്നുണ്ടോ?
സവിനയം റബ്ബിന് മുമ്പിൽ നമ്മൾ സമർപ്പിതരാകുന്നുണ്ടോ? ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്നാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിസ്അതൻ ഔ തമാനിയ. ഞങ്ങൾ എട്ടോ ഒൻപതോ ആൾ അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ അങ്ങനെ നിൽക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങളോട് പറഞ്ഞു, അലാ തുബായിഊന റസൂലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനോട് ബൈഅത്ത് ചെയ്യുന്നില്ലേ? മുത്തുനബിയാണ് ഈ ചോദിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനോട് ബൈഅത്ത് ചെയ്യുന്നില്ലേ? കരാറ് ചെയ്യുന്നില്ലേ? നബിക്ക് വാക്ക് കൊടുക്കുന്നില്ലേ? നബിക്ക് പ്രോമിസ് ചെയ്യുന്നില്ലയോ? ഔഫ് ഇബ്നു മാലിക് എന്നവർ പറയുന്നു, ഖദ് ബായഅനാക യാ റസൂലല്ലാഹ് ഫഅലാ മാ നുബായിഉക. നബിയേ, അങ്ങ് ഇത് യുബായിഊനക തഹ്ത ശജറ, ഹുദൈബിയ സന്ധി നടക്കുമ്പോ ആ വൃക്ഷത്തിന്റെ താഴെ നിന്ന് ഞങ്ങൾ അങ്ങേക്ക് വാക്ക് തന്നിട്ടുണ്ട് നബിയേ. അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് മദീനയിലേക്ക് ഹിജറ വരുന്നതിന് മുമ്പ് അഖബ പാറക്കെട്ടുകളുടെ അടുത്ത് നിന്നിട്ട് ഞങ്ങളന്ന് രാത്രി അങ്ങയുടെ മുമ്പിൽ കൈപിടിച്ച് നിന്നിട്ട് അങ്ങയോട് ഞങ്ങൾ ബൈഅത്ത് ചെയ്യുന്നുണ്ടല്ലോ നബിയേ. ബദർ യുദ്ധം വന്നപ്പോൾ ഞങ്ങൾ ബൈഅത്ത് ചെയ്തിട്ടുണ്ടല്ലോ നബിയേ. പിന്നെ എന്താണ് നബിയേ ഈ നേരത്ത് പുതിയൊരു ബൈഅത്ത് എന്താണ് അങ്ങ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, അലാ അൻ തഅബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ എപ്പോഴും ആരാധിക്കണം. അഞ്ചു നേരത്തെ നിസ്കാരം കഴിഞ്ഞ് ഓടല്ല, അതിലൂടെ എല്ലാം തീർന്നെന്ന് വിചാരിക്കല്ലേ. നടക്കുമ്പോഴും നിന്റെ ബിസിനസിന്റെ ഇടയിലും നിന്റെ യാത്രയിലും നീ വീട്ടിലിരിക്കുമ്പോഴും അങ്ങാടിയിലാണെങ്കിലും ടൗണിലാണെങ്കിലും ഫ്ലൈറ്റിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും നടക്കുകയാണെങ്കിലും അള്ളാഹുവിനെ ഓർക്കണേ. അൻ തഅബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ എപ്പോഴും ആരാധിക്കണമേ. വലാ തുശ്രികൂ ബിഹി ശൈആ, അല്ലാഹുവിന്റെ അധികാരത്തിൽ കൈകടത്താൻ ആരുമേ ഒന്നുമേ ലോകത്തില്ല. ആർക്കും റബ്ബിന്റെ ശരീക്കാവുക സാധ്യമല്ല. ശിർക്ക് ചെയ്യരുതേ എന്ന്. വസ്സലവാത്തിൽ ഖംസി, അഞ്ചു നേരത്തെ നിസ്കാരം നിങ്ങൾ നിലനിർത്തണേ എന്ന്. വതുതീഉ, നിങ്ങൾ എന്നെ അനുസരിക്കണം, അല്ലാഹുവിനെ അനുസരിക്കണം. അതിനൊന്നുകൂടെ ബൈഅത്ത് ചെയ്യാൻ കഴിയുമോ? ഞങ്ങൾ പറഞ്ഞു, നബിയേ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ അള്ളാഹുവിനെ എപ്പോഴും ഇബാദത്ത് ചെയ്യുന്നവരാണ് നബിയേ, ഞങ്ങൾ ശിർക്ക് ചെയ്യുകയില്ല, അഞ്ചു നേരത്തെ നിസ്കാരം ഞങ്ങൾ കൈയൊഴിയുകയില്ല നബിയേ. വഅൻ തുതീഉ എന്ന് പറഞ്ഞില്ലയോ, ഞങ്ങൾ അങ്ങയെ അനുസരിക്കാം നബിയേ. വഅസറ കലിമതൻ ഖഫിയ. അപ്പോഴാണ് നബി തങ്ങൾ ഞങ്ങൾ ഉറക്കെ കേൾക്കാതെ നബി തങ്ങൾ ഒരു കാര്യം പതുക്കെ ഞങ്ങളുടെ ചെവിയിൽ പറഞ്ഞു തന്നു. ഒരു കാര്യം കൂടെ നിങ്ങൾ എനിക്ക് വാക്ക് തരണം. വലാ നാസ ശൈആ. ജനങ്ങളോട് ഒന്നും ചോദിക്കാൻ നിൽക്കരുത്, ജനങ്ങളോട് കൈ കാണിക്കാൻ നിൽക്കരുത്. മനുഷ്യന്മാരുടെ കീശയിലുള്ളത് ഇങ്ങോട്ട് കിട്ടണമെന്ന ആഗ്രഹം നിനക്ക് വേണ്ട. മനുഷ്യന്മാരോട് ചോദിക്കരുത്. എത്ര കഷ്ടപ്പാടാണെങ്കിൽ തന്നെയും അഭിമാനം വിട്ട് കളിക്കരുത്. ജനങ്ങളോട് ചോദിക്കില്ല എന്നും ഇബാദത്ത് ചെയ്യുമെന്നും ശിർക്ക് ചെയ്യില്ലെന്നും 5 നേരത്തെ നിസ്കാരം നിലനിർത്തുമെന്നും എന്നെയും അള്ളാഹുവിനെയും അനുസരിക്കുമെന്നും നിങ്ങൾക്ക് ബൈഅത്ത് ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾ പറഞ്ഞു, നബിയേ, ഞങ്ങൾ ബൈഅത്ത് ചെയ്യുന്നു റസൂലേ, ഞങ്ങളുടെ കരങ്ങളെല്ലാം ഹബീബിന്റെ കൈകളിൽ വെച്ചു കൊടുത്തു, ഞങ്ങൾ 9 പേരുണ്ടെന്ന്. എന്താ നബി പറഞ്ഞത്? ജനങ്ങളോട് ചോദിക്കരുത്. ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ 9 പേരിൽ ചില ആളുകളെ ഞാൻ കാണുകയുണ്ടായി. ഒട്ടകപ്പുറത്ത് നിൽക്കുമ്പോ ഒട്ടകത്തിനെ തെളിക്കാനുള്ള ചാട്ടവാറുണ്ടാകും കയ്യിൽ. അത് താഴെ വീണാൽ ഒരാളോട് വെറുതെ ആ ചാട്ടവാറൊന്ന് എടുത്തു തരുമോ എന്ന് വെറുതെ ചോദിച്ചാൽ അവരെടുത്തു കൊടുക്കുന്ന കാലമാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളോട് ചോദിക്കാൻ പാടില്ലെന്ന്. ആ 9-ൽപ്പെട്ട ഓരോരുത്തരും ചാട്ടവാറ് കയ്യിന്ന് വീണാൽ, എവിടെ ഒട്ടകപ്പുറത്തിരിക്കുമ്പോ താഴെ വീണാൽ ആരോടും ചോദിക്കാതെ അവരായിട്ട് ഒട്ടകത്തെ മുട്ടുകുത്തിച്ച് താഴെ ഇറക്കി അവരാണത് കയ്യിലെടുക്കുക. എന്നാലും ആരോടും ചോദിക്കരുതെന്നല്ലേ നബി തങ്ങൾ പറഞ്ഞത്. ആ വാക്ക് ഞങ്ങൾ പാലിക്കുകയാണെന്ന് ജീവിതത്തിൽ കൊണ്ടു നടന്ന ആളുകളാണ് ഞങ്ങൾ 9 പേരെന്ന് മഹാനായ ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു. ഇതാണ് വിധേയത്വം. നമ്മൾ വിചാരിക്കുന്നുണ്ടോ 5 നേരത്തെ നിസ്കാരം കഴിഞ്ഞാൽ ഇസ്ലാം തീർന്നെന്ന്, റമദാൻ മാസം വരുമ്പോ നോക്കിയാൽ മതിയെന്ന്, സക്കാത്ത് കൊടുത്താൽ അവസാനിച്ചുവെന്ന്? ഇത് ഇസ്ലാമിന്റെ സ്തംഭങ്ങളാണ്, തൂണുകളാണ്. ഇസ്ലാം എന്ന കെട്ടിടം വെറും തൂണല്ലല്ലോ, അതിന് ചുമര് വേണം, അതിന് ചുമര് വേണം, അലങ്കാരം വേണം, ഡോറ് വേണം, ജനല് വേണം. തൂണുകളാകുമ്പോഴേക്ക് നമ്മൾ മതിയാക്കി കെട്ടിടപ്പണി നിർത്തിക്കളഞ്ഞു. അല്ലല്ല, ഇസ്ലാമിനെ പടുത്തുയർത്തണം. ഈ തൂണുകളിൽ നിന്നുകൊണ്ട് ഇസ്ലാമിനെ നമ്മൾ മനോഹരമായ കെട്ടിടമാക്കിയെടുക്കണം. നമ്മുടെ സംസ്കാരത്തിലൂടെ, നമ്മുടെ സ്വഭാവശുദ്ധിയിലൂടെ, നമ്മുടെ ചിന്താശുദ്ധിയിലൂടെ, നമ്മുടെ വിചാരങ്ങളിലൂടെ, നമ്മുടെ നല്ല പ്രവർത്തനങ്ങളിലൂടെ അള്ളാഹുവിന് വേണ്ടി നമ്മൾ എന്താണ് കൊടുത്തത്? പടച്ചതമ്പുരാൻ എന്ത് കൊടുത്തു? പടച്ചതമ്പുരാൻ എന്താണ് നമ്മളൊക്കെ സമർപ്പിച്ചത്? അള്ളാഹു നമുക്ക് തന്നതിന്റെ ലിസ്റ്റും അള്ളാഹു കൊടുത്തതും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ എവിടെയാണ്, എത്രയാണ് നമ്മൾ അള്ളാഹുവിന് വേണ്ടി കൊടുത്തത്? ആരോഗ്യമാവട്ടെ, സമ്പത്താവട്ടെ, സമയമാവട്ടെ, നമ്മുടെ പരിശ്രമങ്ങളാവട്ടെ, നമ്മൾ ഒരുപാട് ചെയ്തെന്ന് പറയുമ്പോഴും എത്ര നമുക്ക് അള്ളാഹു തന്നിട്ടുണ്ട്, പകരം എന്തു കൊടുത്തു? എന്തു കൊടുത്തു പകരം കൊടുക്കാൻ പറ്റിയത്?
അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടി സ്വഹാബിമാർ ചെയ്ത ത്യാഗം ആലോചിക്കുമ്പോൾ നമ്മൾ ഓർക്കണം. നമ്മൾ പലപ്പോഴും പറയുമായിരിക്കും, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഞങ്ങളൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകുന്നവരുണ്ടാകും. നമ്മളൊക്കെ കൊതിക്കേണ്ടവരാണ്. പക്ഷേ ഒരു നേരം നമ്മൾ ആലോചിക്കുക, മഹാനായ സിയാദ് ഇബ്നു സകൻ റളിയല്ലാഹു അൻഹു ചെയ്ത പോലെയൊക്കെ ഹബീബിനോട് വിധേയത്വം കാണിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമായിരുന്നോ? കഴിയുമായിരുന്നു.